അയ്യോ ചോര. പിടിച്ചേ.
ഏ ഞാനേ കരിക്ക് വെട്ടണ ആളായിരുന്നു.
എന്താണ് സംഭവം? എന്താണ്?
ഒരു ദിവസം ഇങ്ങനെ കരിക്ക് ഇങ്ങനെ വെട്ടണ സമയത്ത് ഇതിങ്ങനെ വന്നിരുന്ന് കഴുത്ത് കണ്ടിച്ച് ഞാൻ മരിച്ചു പോയി.
ആ ആ
പേടിച്ചാ?
എന്തിനു പേടിക്കണം?
ഏ
എന്ത് കാര്യക്കണം? നിങ്ങൾ കഴുത്ത് വെട്ടിക്കാൻ ഞാൻ പേടിക്കണ? ഇത് പിടിച്ചേ. എന്ത് പടിയാന്നാ പറഞ്ഞേ?
കരിക്ക് വെട്ടല്.
ഒരു നല്ല കരിക്കുറം പോയി വെട്ടിക്കൊണ്ടു പോവാ.
ആ
കുറെ നേരം ഞാൻ ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട്. നല്ല മൂത്തതായിരിക്കണം കേട്ടാ, വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. പക്ഷെ ഇവിടെ ആരെയും കാണ
ടച്ചെടുക്കാൻ വന്നയാണോ?
കരിക്ക് വെട്ടാൻ പറഞ്ഞു.
എന്താ
പുള്ളി ഇവിടുത്തെ ഗസ്റ്റ് അല്ല, കരിക്ക് വെട്ടാൻ വേണ്ടി പറഞ്ഞു.
നാണമില്ലല്ലോ.
എന്തിന്ന്?
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ.
ഇവിടെ ആരെയും കാണുന്നില്ല. ഇത് ഇവിടെ പോയി ഇവിടുത്തെ ആൾക്കാരൊക്കെ കൊട്ടാരം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വിൽക്കണ പൈസ.
നിങ്ങളെ ഇപ്പൊ കണ്ടാലേ സത്യത്തിൽ ഒരു വേലക്കാരന്റെ ലുക്കേ ഉള്ളൂ.
ഇവിടെ ആരും ആകെ അതുകൊണ്ട് ഒരു വേലക്കാരനും ഉണ്ടായിരുന്നു, ഒരു വേലക്കാരി ഉണ്ടായിരുന്നു. ഇത് നടത്തിപ്പിക്കണ ഒരാളില്ല, കാണുന്നില്ല. എനിക്ക് പുള്ളിയാണ് കാശ് തരാന്ന് പറഞ്ഞിരിക്കണത്.
ഹലോ, ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു.
ആഹാ,
ആ എന്നിട്ട് നിങ്ങൾ കൊണ്ടുവേണം എനിക്ക് പോവാന്ന് പറഞ്ഞിരിക്കായിരുന്നു ഞാനേ.
പത്ത് ലക്ഷത്തിന്റെ ആളാണ്.
അതെ അതെ, ഞാൻ ഈ ക്ലബിലെ സെക്രട്ടറിയാണ്. ടൈമിംഗ് ഇല്ലാണ്ടാണല്ലോ അവളെല്ലാം ഇടുന്നത്.
ആരാണ് ആരാണ്?
ഇതൊരു ബംഗ്ലാവാണല്ലോ, ഇങ്ങനെ പല സംഭവങ്ങളൂടെ കേൾക്കും.
ആ
ഇതൊരു സാമ്പിള് മാത്രമാണ്.
അതല്ലേ,
ഇത് ദൊറോത്തി മാതാമെന്ന് കേട്ടിട്ടുണ്ടാ?
പൊറോട്ട മൈദ എന്ന് കേട്ടിട്ടുണ്ട്.
പൊറോട്ട മൈദ, ദൊറോത്തി മാതാമ. ദൊറോത്തി മാതാമയുടെ പ്രേതം ഇവിടെ ഉണ്ട്.
ഇവിടെ ഈ മദാമ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ല, എനിക്ക് വീക്കൻസ് ആണ്, ഒരു രക്ഷയില്ല.
ആ ഏ
ഞാൻ ഫോട്ടോ വെച്ചിട്ടൊക്കെ പോയി ഇങ്ങനെ നോക്കി നിൽക്കും മദാമേനെ.
മദാമനെ കാണാൻ വേണ്ടി ഫോട്ടോ വെച്ച് വരൊക്കെ പോവോ?
അല്ല പിന്നെ ഞാൻ പാസ്പോർട്ട് എടുത്ത് ഞാൻ അമേരിക്കക്ക് പോവാം.
അതല്ല, ഈ മദാമെന്ന് പറഞ്ഞ ഭയങ്കര സംഭവം ഇവിടെ പേടിപ്പിക്കും നമ്മളെ.
ആ മദാമ പേടിപ്പിക്കുമെന്നാ?
ആ
മദാമനെ ഞാൻ ഇങ്ങനെ പുറത്തിറക്കി കാണിച്ചേ.
എങ്ങനെയാകും
ഞാൻ ഞാൻ ഇറക്കി കാണിച്ചു തന്നെ പറഞ്ഞാൽ കാണിച്ചു തരും.
അങ്ങനെ
മണിച്ചിത്രത്താഴിൽ ലാലേട്ടൻ കാണിക്കുന്ന ഒരു ടെക്നിക്കുണ്ട്.
ആണാ?
ആ അത് കാണിക്കാൻ വേണേ ഒരു വടി വേണം.
ആ കാണിക്ക്.
ആ ഇവിടെ ശ്രദ്ധിച്ചോണേ. മദാമയല്ല ഇവിടെ ആരെ വേണമെങ്കിൽ വിളിക്കും.
ചെരുപ്പിന്നല്ല സൗണ്ട്, വായെന്ന സൗണ്ട് വരുന്നത്.
അല്ല ഇത് അത് മെതിയടിയാണ്, എനിക്ക് റബ്ബർ ചെരുപ്പ കിടക്കണത്, അപ്പൊ അതേ ഇടാൻ പറ്റുള്ളൂ.
ആണാ? അതിട്ടവര് ആ
നോക്കട്ടെ.
യാറ്.
ഏഴ്
ഏ
ആറടിച്ചാ ഞാൻ ഏഴടിക്കും. ആറ് ഏഴ് എട്ട്, ഇതൊക്കെ എനിക്കറിയാവുന്ന കേസ് ഇട്ടാ. തമിഴത്തിയാണല്ലേ?
അതങ്ങനെ പിന്നെ ഈ പ്രേതങ്ങളൊക്കെ തമിഴ് പറയും, ഹിന്ദി പറയും, അങ്ങനെ ചില പ്രേതങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോ ഇന്ന് തമിഴ് പറഞ്ഞാൽ നാളെ ഹിന്ദി പറയും.
ഓഹോ.
അങ്ങനെയാണ് ഈ പ്രേതം കിടക്കുന്നത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.